ഒരു ഇന്നത്തെ ഈ ക്ലാസ്സിൽ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ഒരു ജനതയുടെ സാംസ്കാരികവും ഭൗതികവുമായ വളർച്ചയുടെ സാധ്യത ആ ജനതയുടെ മാനസികാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മെൻ്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് അല്ല, മെൻ്റൽ ഹെൽത്തിനെ മെൻ്റൽ ഹെൽത്താണ് അത് തീരുമാനിക്കുന്നത്. ആകുലതകൾക്കും ഉത്കണ്ഠകൾക്കും അതീതമായ മനസ്സുകൾക്കേ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാൻ കഴിയൂ, നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയുകയുള്ളൂ. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിൻ്റെ ഉയർച്ചയുടെ ഊർജം മനഃശക്തിയുള്ള കുട്ടികളിൽ അധിഷ്ഠിതമായിരിക്കുന്നു. മനസ്സിന് ബലമുള്ള കുട്ടികളിൽ, നല്ല മിടുക്കരായ കുട്ടികളിൽ ആണ് കേരളത്തിൻ്റെ ഭാവി. നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളുടെ അഭിവൃദ്ധി, ശ്രേയസ് എല്ലാം നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കണം. ഓരോരുത്തരെയും, നിങ്ങളെ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്ത്. അപ്പോൾ ഈ മനഃശക്തി നേടാൻ അല്ലെങ്കിൽ ഒരു മാനസിക ആരോഗ്യമുള്ള കുട്ടികളാകാൻ എന്താ ചെയ്യണ്ടേ? ശാരീരിക ആരോഗ്യം ഉണ്ടാകാൻ പാല് കുടിക്കണം, മുട്ട കഴിക്കണം, ഏത്തപ്പഴം കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, പോഷകാംശമുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു തരാൻ അച്ഛനമ്മമാരുണ്ട്, സ്കൂളിലെ അധ്യാപകരുണ്ട്, ഒക്കെയുണ്ട്. എങ്കിലും ഇതുപോലൊരു ജോലി ചെയ്യണ എനിക്ക് കുറച്ചുകൂടെ നിങ്ങളെ കുറച്ച് നിങ്ങളെ ഒരു മനഃശക്തിയുള്ള കുട്ടികളാക്കാൻ ചില ടിപ്സ് പറഞ്ഞു തരാൻ പറ്റും. ചില ഗുളിക രൂപത്തിൽ ഒന്ന് സഹായിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഈ പ്രായത്തിൻ്റെ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളല്ലേ എല്ലാവരും നിങ്ങൾ അല്ലേ? All are of tenth standard അല്ലേ? Anyway, let me ask you, in which language should I speak to you? Either in English or in Malayalam? മലയാളത്തിൽ പറഞ്ഞാൽ മതിയോ? മലയാളം ഇംഗ്ലീഷും കൂടെ ചേർത്ത് പറയാം. ഓക്കെ അല്ലേ? കുറച്ച് മലയാളം, കുറച്ച് ഇംഗ്ലീഷും പറയാം. മലയാളം മാത്രം പറഞ്ഞാൽ, അല്ല ഇംഗ്ലീഷ് മാത്രം പറഞ്ഞാൽ, ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ കൂടാതെ മലയാളം മീഡിയത്തിലുള്ളവരും ഇല്ലേ? ഇല്ലേ? അത് മാത്രമല്ല, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ അമ്മ മമ്മിയായപ്പോഴേ മരിച്ചു മലയാളം. മനസ്സിലായോ? മലയാളമല്ലേ നമ്മുടെ മാതൃഭാഷ. ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ സ്കൂളിൻ്റെ അധികാരികളുടെ ഉള്ളിൽ ഒരു ടെൻഷൻ എന്താണെന്നറിയാമോ? ഈ പ്രായമില്ലേ, നിങ്ങളുടെ പ്രായം, പത്താം ക്ലാസ്സിലെ ഈ പ്രായം വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള പ്രായമാണ്. അതായത് നിങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും. നല്ല കാര്യത്തിലും സ്വാധീനിക്കാൻ പറ്റും, ചീത്ത കാര്യത്തിലും സ്വാധീനിക്കാൻ പറ്റും. ഈ ഫ്ലെക്സിബിളായിട്ടുള്ള ഈ പ്രായം തലച്ചോറിൻ്റെ വികാസ വേളയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഈ ചെറിയ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, the important part of your body ഏതാ?
Important part of your body. ഒരേ സ്വരത്തിൽ ഉത്തരം പറയണം. നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട അവയവം ഏതാണ്? Brain. You know, very good, very good children, very good. നിങ്ങളുടെ ആ തലച്ചോറിൻ്റെ വികാസവേളയിലാണ് നിങ്ങൾ പൂർണ്ണമായിട്ടും വളർന്നിട്ടില്ല. അതിലേക്ക് നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതാണ് വളർന്ന് വലുതായി പുറത്തു വരുന്നത്. മനസ്സിലായോ? നമ്മളുടെ ഈ തലച്ചോറിലേക്ക് നമ്മൾ എന്താണോ ഫീഡ് ചെയ്യുന്നത് അതാണ് എഫക്റ്റീവായി പുറത്തു വരുന്നത്. നമ്മുടെ സ്വഭാവമായിട്ടും നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, നമ്മുടെ മനോഭാവങ്ങളായും നമ്മുടെ സംസാരങ്ങളായും നമ്മുടെ ചിന്തകളായും എല്ലാം പുറത്തു വരുന്നത് എന്താണ്? നമ്മൾ തലച്ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ തലച്ചോറിലേക്ക് ദേഷ്യത്തെ ഇട്ട് കൊടുത്താൽ നമ്മൾ ദേഷ്യക്കാരാവും. നമ്മൾ തലച്ചോറിലേക്ക് പ്രേമത്തെ ഇട്ട് കൊടുത്താൽ നമ്മൾ പ്രേമിക്കാൻ തുടങ്ങും. നമ്മൾ പഠിക്കാനുള്ള ആഗ്രഹം, ഉയരാനുള്ള ആഗ്രഹം, ഒരു നിലയിലെത്താനുള്ള ആഗ്രഹം അതിട്ട് കൊടുത്താൽ നമ്മൾ സ്വപ്നം കാണുന്നത് എപ്പോഴും നമ്മൾ ആ നിലയിലിരിക്കുന്നതായിരിക്കും. മനസ്സിലായോ? എന്താണോ നമ്മൾ ഈ നമ്മുടെ മക്കളെ, നമ്മുടെ ചിന്തകൾ നമ്മൾ ഓരോന്ന് ചിന്തിക്കുമ്പോഴും അതിങ്ങനെ വേവ്സ് ആയിട്ട് ഈ പ്രപഞ്ചത്തിലുണ്ട്. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ടി വി ഓൺ ചെയ്യുന്നു. ടി വി ഓൺ ചെയ്യുമ്പോഴേക്കും അതിൽ പടം വരുന്നു അല്ലേ? അതെങ്ങനെയാ ടി വി ഓൺ ചെയ്യുമ്പോഴേക്കും പടം വരുന്നത്? ഫോൺ ഓൺ ചെയ്യുമ്പോഴേക്കും നമ്മൾ നമ്മളെ ആരാണോ വിളിക്കുന്ന അയാളെ കേൾക്കുന്നു ഇല്ലേ? അത് ഈ ഫോൺ അട്രാക്ട് ചെയ്യുക ആ തരംഗങ്ങളെ ഇല്ലേ? ആ തരംഗങ്ങളെ അട്രാക്ട് ചെയ്യുക, പെട്ടെന്ന് നമുക്കത് കാണാൻ പറ്റും, പെട്ടെന്ന് കേൾക്കാൻ പറ്റും. അതുപോലെ നമ്മളുടെ ചിന്തകളാകുന്ന തരംഗങ്ങളെ നമ്മൾ നമ്മുടെ തലച്ചോറിലേക്ക് അട്രാക്ട് ചെയ്യുമ്പോൾ ചിന്തിച്ചു നോക്കണം, ചിന്തയുടെ ശക്തി എത്ര വലുതാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഞാനിവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എൻ്റെ എൻ്റെ സ്വന്തം മോനെ പോലെ, എൻ്റെ സ്വന്തം മോളെ പോലെ ഞാൻ പറയണു, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധിച്ചിരിക്കും, അത് സാധിച്ചിരിക്കും. അതെങ്ങനെ? That is called law of attraction. Law of attraction. ആ ഒരു നിയമം അതൊരു പ്രപഞ്ച നിയമമാണ്. ആരും എഴുതി വെച്ച നിയമമല്ല. ആ ലോ ആരും എഴുതി വെച്ചതല്ല, ഈശ്വരൻ എഴുതി വെച്ച നിയമം അത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. മോന് വലുതായാൽ ആരാവണം? നീ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ല. നീ വലുതായ നിനക്ക് ആരാവണം? ആരാവണം നിനക്ക് വലുതായ? ആരെ പോലെ ആകണം എന്നാ നിന്റെ മനസ്സിലൊരു ആഗ്രഹം? എന്തോ ആട്ടെ, ഏ വലിയൊരാളാകണം. ഓക്കെ, കൃത്യമായി എനിക്ക് ഇന്ന ആളാകണം എന്ന ആഗ്രഹമുള്ള എത്ര പേരുണ്ട് ഇവിടെ? അയ്യോ, ഞാൻ മോനോട് ചോദിച്ചില്ല അല്ലേ? വേറെ എത്ര പേരുണ്ട് എനിക്ക് ഇന്ന ആളാകണം എന്ന ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ഈ ഒരു ആൺകുട്ടികളുടെ കൂട്ടത്തിലാണ് ഞാൻ ചോദിക്കണേ. ആരെങ്കിലും ഒരാൾ പറയൂ. നിങ്ങളൊക്കെ കണ്ടറിയാലോ മിടുക്കരാന്ന്. എന്താ പുറത്തേക്ക് വരാത്തെ പറയാൻ?
തേർഡ് റോയിലിരിക്കണേ മോൻ പറഞ്ഞേ. എന്താ മോനെ? മിടുക്കൻ, മിടുക്കൻ. അവനൊരു ഫോറൻസിക് ഉദ്യോഗസ്ഥനാകണം അല്ലേ? എനിക്ക് നിനക്കോ മോൻ ആരാവണം? ഡിഫൻസ് ഓഫീസർ, ഡിഫൻസില്, പട്ടാളത്തില്. ആ, very good. Give give both of them a good clap. അപ്പോ ഇനി ഞാൻ ഈ പെൺകുട്ടികളോട് ചോദിക്കാം, മോൾക്ക് ആരാവണം? അങ്ങനെയൊന്നുമില്ല. നിനക്കോ? ഡാൻസ് ടീച്ചർ ആവണോ? അയ്യോ സുന്ദരി കുട്ടി. ഇനി ആർക്കാ ഈ പെൺകുട്ടികളിൽ ഇന്നയാളാകണമെന്ന ഉറച്ച തീരുമാനമുള്ളവര്? മോളോ? Second one, you film actor ആവണം, ഏ ഡയറക്ടർ ആവണം. കണ്ടോ, ആക്ടർ ഡയറക്ടർ ആവണം. ഓ സൂപ്പർ. അപ്പോ നോക്കൂ, ഓരോ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ, ഓരോ കുട്ടികളുടെ മനസ്സിൽ, ആൺകുട്ടികള് ശ്രദ്ധിക്കൂ, നിങ്ങളുടെ മനസ്സിൽ പലരുടെയും ഇതുവരെ പത്താം ക്ലാസ്സിലെത്തി ഇതുവരെയും ഞാൻ ആരാകണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതിലെ പലരും ഒരു എഴുപത്തഞ്ച് ശതമാനം കുട്ടികളും ഞാൻ ആരാകണം എന്നൊരു ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ പോയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയാം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു കുട്ടിയായിരുന്നു ഒരു കാലം. നിങ്ങളെപ്പോലെയല്ല, പത്തിലല്ല, എനിക്ക് തോന്നുന്നു ഫോർത്തിലോ ഫിഫ്ത്തിലോ പഠിക്കുമ്പോൾ, നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാനൊരു ഗ്രാമത്തിലെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കുള്ള പോലുള്ള എക്സ്പോഷർ ഒന്നും അന്നില്ല. ഞങ്ങളുടെ സ്കൂളിൽ പാരൻസ് ഡേക്ക്, ആനുവൽ ഡേക്ക് ജില്ലാ കളക്ടറാണ് വന്നത്. എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീട് അന്ന്. ഇപ്പം ഞാൻ കോട്ടയത്താണ്, ഞാൻ ജനിച്ചു വളർന്നത് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളം ജില്ലാ കളക്ടർ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ കളക്ടറുടെ പേരൊന്നും അറിയില്ല, പക്ഷെ അവരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പൊക്കം കുറഞ്ഞിട്ട് കറുത്ത ഫ്രെയിമുള്ള കണ്ണാടി വെച്ച് വലിയ മുടിയെല്ലാം ഇങ്ങനെ കെട്ടി പൊക്കം കുറഞ്ഞൊരു ലേഡി. അവരൊരു അംബാസഡർ കാറിൽ സ്കൂളിൻ്റെ മുമ്പിൽ വന്നിറങ്ങി. അപ്പോൾ അവർക്ക് ബൊക്കെ കൊടുക്കാൻ എന്നെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. ആ ബൊക്കെ കൊടുക്കാൻ ഞാൻ അവരുടെ അടുത്തേക്ക്, ഞാൻ സ്കൂൾ ലീഡറോ ഒന്നും അല്ല കേട്ടോ, ഞാൻ അവിടുത്തെ ഒരു സാധാരണ കുട്ടി, എന്താണോ എന്നെയാണ് അതിനെ ഏർപ്പാടാക്കിയത്. ഞാൻ ഈ ബൊക്കെ കൊണ്ടുപോ, എനിക്കിപ്പം തന്നെ ഇത്ര ബൊക്കേ ഉള്ളൂ, അപ്പം ഞാൻ എത്ര കുഞ്ഞായിരിക്കും അന്നൊന്ന് ഓർത്തു നോക്കൂ. ഞാൻ ഈ ബൊക്കെ ആ മാഡത്തിന് കൊടുത്തപ്പോൾ അവര് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ബൊക്കെ ഒരു കയ്യിലും പിടിച്ചിട്ട് ആ ഹാളിൻ്റെ നടുക്കേ കൂടെ നടന്നു വന്നത് മക്കളെ ഇന്നും എൻ്റെ എൻ്റെ കൺ മുമ്പിൽ നിൽക്കുന്നു. നാലിലോ അഞ്ചിലോ ഞാൻ പഠിക്കുന്നുള്ളൂ. അങ്ങനെ നടുക്കേ കൂടെ വന്ന് അവർ ഡയസിൽ കയറി അവരാ ചെയറിലിരുന്നപ്പോൾ ആ ബൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് എന്നെ ഇങ്ങനെ താത്തി പിടിച്ച് ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, വലിയ കുട്ടിയാവുമ്പോൾ കറങ്ങണ കസേരയിലിരുന്ന് ജോലി ചെയ്യണ ജോലിയിൽ ഇരിക്കണം കേട്ടോ, മിടുക്കിയാകണം കേട്ടോ, കറങ്ങണ കസേരയിലിരിക്കണ ജോലിയിൽ മോള് ആവണം. ഞാൻ ആ madam, she is not my mother, she is not my teacher, she is no one to me. പക്ഷേ അവരെൻ്റെ തലച്ചോറിലിട്ട് തന്ന ആ വിത്ത്, കറങ്ങണ കസേരയിലിരുന്ന് ജോലി ചെയ്യുന്ന ജോലി ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അന്ന് എൻ്റെ കൊച്ചിലെ മക്കളെ കറങ്ങണ കസേരയൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വലിയ ജോലിയിലിരിക്കുന്ന ആളുകൾ. ഇന്നിപ്പോ ഇത് വളരെ കോമണാണ്, എവിടെ ചെന്നാലും കാണും. പക്ഷെ പണ്ട് അതല്ല, അങ്ങനെ ഒരു കസേരയൊക്കെ വളരെ വളരെ റെയറാണ്. അപ്പോ എൻ്റെ മനസ്സിലുണ്ട് ആ രൂപം, ആ കറങ്ങണ കസേര. ഇന്ന് എൻ്റെ വക്കീൽ ഓഫീസിൽ എൻ്റെ കറങ്ങണ കസേരയിലിരുന്ന് തിരിഞ്ഞ് ഞാൻ ബുക്ക് എടുക്കുന്നപ്പോ ഇടയ്ക്കെങ്കിലും ഞാൻ ആ മാഡത്തെ ഓർക്കും. എനിക്ക് എൻ്റെ മനസ്സിൽ തന്ന ആ ഒരു പിക്ചർ, എൻ്റെ എൻ്റെ കസേര ഒരു റൊട്ടേറ്റിംഗ് ചെയറാണ്. ആ കസേരയിലിരുന്ന് തിരിഞ്ഞ് ഞാൻ ബുക്ക് എടുക്കുമ്പോൾ വല്ലപ്പോഴും ആണെങ്കിലും ഞാൻ അവരെ ഓർക്കും. ഞാൻ ഈ സംഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള കാര്യം എന്താ? ചെറിയ പ്രായത്തിൽ ഒരു മിലിറ്ററി ഓഫീസർ ആകണമെന്ന് ആ കുട്ടിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അവൾക്കൊരു സിനിമ ഡയറക്ടർ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത് you should visualise it കേട്ടോ. നീ പട്ടാള ഓഫീസറായിട്ട് യൂണിഫോം ഇട്ട് പട്ടാളത്തിൻ്റെ വണ്ടിയിൽ ഈ സ്കൂളിൽ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നീ സ്വപ്നം കാണണം. മനസ്സിലായോ? അത് സ്വപ്നം കണ്ടാൽ അത് സാധിച്ചിരിക്കും. എങ്ങനെ സ്വപ്നം കാണണം? നമ്മുടെ തലച്ചോറിനെ പഠിപ്പിക്കണം, ഞാൻ ഇന്നയാളാകുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളും ഈ ആഴ്ച തന്നെ, ഇന്നെന്ന് ഞാൻ പറയില്ല, ഈ ആഴ്ച തന്നെ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. നിങ്ങൾക്ക് ആരാകണം? എല്ലാവർക്കും ഫിസിക്സും കെമിസ്ട്രിയും കണക്കും ഒന്നും കാണാപ്പാഠം പഠിക്കാനൊന്നും പറ്റില്ല. എല്ലാവർക്കും നൂറിൽ നൂറൊന്നും മേടിക്കാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് ഒരു അറുപത് ശതമാനമൊക്കെ മേടിക്കാനേ പറ്റിയിരിക്കുള്ളൂ. പക്ഷേ നൂറ് ശതമാനം മേടിക്കുന്ന കുട്ടിയേക്കാൾ മിടുക്കനായിരിക്കും ജസ്റ്റ് പാസ്സായവൻ ജീവിതത്തിൽ. മനസ്സിലായോ? അവൻ ജീവിതത്തിൽ മിടുക്കനാകും. അവൻ വിചാരിച്ചാൽ, അവൾ വിചാരിച്ചാൽ. വലിയ മാർക്ക് മേടിക്കുന്നവർ മാത്രമല്ല ജീവിതത്തിൽ മിടുക്കരാകുന്നത്, അല്ലാത്തവരും വലിയ വലിയ നിലയിലെത്തുന്ന ആളുകളുണ്ട് ഓരോരോ ഫീൽഡിൽ, ഓരോരോ ഫീൽഡിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. മറ്റുള്ളവർ പറയുന്നതിന് പോകാതെ ഞാനൊരു ആഗ്രഹിച്ച് വക്കീലായ ആളാണ്. എനിക്കൊരു വക്കീലാകണമെന്ന് ആഗ്രഹിച്ച് വക്കീലായതാണ്. ഞാൻ എൻ്റെ അമ്മയോടൊപ്പം, എൻ്റെ അമ്മ ഒരു സ്കൂളിലെ ഹെഡ് ക്ലർക്കായിരുന്നു. അപ്പം അമ്മയുടെ കൂടെ സ്കൂളിൽ നിന്ന് ഡി ഇ ഓഫീസിൽ പോവും, എറണാകുളം ഡി ഇ ഓഫീസിൽ. അതായത് എറണാകുളത്ത് പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, സുഭാഷ് പാർക്കിൻ്റെ മുമ്പിലാണ് ഡി ഇ ഓഫീസ്. അപ്പോൾ അമ്മയുടെ കൂടെ പോകുമ്പോൾ ഞാൻ ആ ഡി ഓഫീസിൻ്റെ സൈഡിലാണ് അവിടെ കോടതി സമുച്ചയം അന്ന്. അങ്ങനെ പോകുമ്പോൾ വെള്ള സാരിയും കറുത്ത ബ്ലൗസും ഉടുത്ത് ലേഡി ലോയേഴ്സ് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോണ കാണും. ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. എനിക്കും ഇതുപോലെ ആകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ സിനിമയിൽ കാണുമ്പോഴും I used to get attracted to lawyers. അങ്ങനെ എൻ്റെ ചെറിയ മനസ്സിൽ ഒരു വക്കീലാകണമെന്ന ആഗ്രഹം ശരിക്കും ഉണ്ടായതിന് ശേഷം മാത്രമാണ് ഞാനൊരു വക്കീലായത്. അതുകൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ പ്രൊഫഷനെ അതുപോലെ സ്നേഹിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നേടുമ്പോൾ നമ്മൾ അതിനെ ഒത്തിരി സ്നേഹിക്കും. എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും, നിങ്ങളുടെ പ്രിൻസിപ്പൽ ഞാനിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മാഡം എൻ്റെ കുട്ടികളെല്ലാവരും നല്ല കുട്ടികളാണ് മാഡം, പത്താം ക്ലാസ്സുകാരുടേതായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അവരെനിക്ക് ഉണ്ടാക്കണില്ല എന്നാണ് എന്നോട് പ്രിൻസിപ്പൽ പറഞ്ഞത്. അവർക്ക് ഒരു മോട്ടിവേഷൻ മാത്രം മതി, അവരുടെ ആരും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല എന്നാണ് നിങ്ങളുടെ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞത്. That means you are all good children. സാധാരണ അഡോളസെൻ്റ് ഏജിൽ കുട്ടികൾ ഒപ്പിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടെ നിങ്ങൾ ഒപ്പിക്കണില്ല എന്ന് പറയുമ്പോൾ അത് നല്ലൊരു സൂചനയാണ്. അത് അതിൻ്റെ അർത്ഥം നിങ്ങളെ നയിക്കേണ്ട രീതിയിൽ റൈറ്റ് പാത്തിലൂടെ നിങ്ങൾ നിങ്ങളെ നയിച്ചാൽ, റൈറ്റ് പാത്തിലൂടെ നിങ്ങൾ നിങ്ങളെ നയിച്ചാൽ നിങ്ങൾ നല്ല നിലയിലെത്തും എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നും പേടിക്കാനില്ല നിങ്ങളെക്കുറിച്ചൊന്നും.